എൻ്റെ കുറച്ച് ചെടികൾ ഞാൻ കാണിക്കാം. കുറേയേറെ ചെടികളുണ്ടായിരുന്നു, മൊത്തവും മഴ പെയ്ത് കുറേ നശിച്ചു പോയി. ഇതൊരു ചെടി, എനിക്കിതിൻ്റെ ഒന്നും എല്ലാത്തിൻ്റെ ഒന്നും പേരറിയത്തില്ല. ഇതൊരു കുറ്റിച്ചെടി. ഇതൊരു മണി പ്ലാന്റ്, ചെറിയ ഇലയായിട്ട് വരുന്നത്. നമ്മളിതെങ്ങനെ നടുന്ന അതുപോലെ വരും. ഇതൊരു മാർബിൾ പോത്തൂസാണ്. ഇതൊരു മണി പ്ലാന്റ്, വേറെ സൈസിൽ രണ്ട് ഷെയ്ഡ് വരുന്ന ഈ മണി പ്ലാന്റ്. ഇത് കണ്ടോ, ഇത് മുത്തു മുത്തായിട്ടുള്ളൊരു ചെടിയാണ്. ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇടുന്നതാണ്. ഒത്തിരി ചെടി ഉണ്ടായിരുന്നു, എല്ലാം പോയി. എനിക്കിതിൻ്റെ പേരറിയത്തില്ല, പേരറിയാവുന്നവരിതിന് കമൻറ്റ് ഇട്ടാണ്. ഇത് മിനിയേച്ചർ ടൈപ്പിലെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് മിനിയേച്ചർ ടൈപ്പിലെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതൊരു ഫേണാണ്. ഞാനൊരു അലൂമിനിയം കലം കിഴിഞ്ഞപ്പോൾ അതിനകത്ത് വെച്ചേക്കുവാ. നല്ല ഭംഗിയുണ്ട്, നല്ല ആയിരുന്നു കാണാൻ. പക്ഷെ മഴ പെയ്തെല്ലാം പോയി. ഇതിൻ്റെ ഇലയില ഇതേ ടൈപ്പിലെ ഒരു ചെടിയാണ് ഇതും. അതിന് നല്ല വെള്ള വരയുണ്ട്, പച്ച ഷെയ്ഡുണ്ട്. ഇത് തനി പച്ച. ഇത് ഒരു ബോളരേലിയ. ഇതൊരു കൈതയാണ്. മൂന്നാലഞ്ച് സൈസിലെ കൈതയുണ്ട്. ഇതൊരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്. ഇത് നമ്മുടെ പുള്ളിക്കുയിലിൻ്റെ തൂവലിൻ്റെ അതേ കളറായിരുന്നു ഇതിനെല്ലാം. മഴയത്തിരുന്ന് ഇതിൻ്റെ കളറെല്ലാം പോയത്. ഇതൊരു ഫേണാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിരുന്നു. ഞാനിത് നമ്മുടെ മണി പ്ലാന്റിൻ്റെ കൂട്ട് ട്യൂബേലിങ്ങനെ കയറ്റി വിടാൻ നോക്കിയത്. പക്ഷേ ഇത് മേലോട്ട് ഇതിൻ്റെ അട്ടക്കാല് പിടിക്കത്തില്ല, താഴോട്ട് തന്നെ ഇങ്ങനെ വീണു. അപ്പം ഞാൻ മതിലിൻ്റെ മണ്ടയ്ക്കെടുത്ത് വെച്ചപ്പോൾ ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഇതൊരു റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. പിന്നെ ഇതിനകത്തിലും കുറച്ച് ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്, ഗപ്പി. ഇതൊരു മഞ്ഞ കളറിലെ പൂ വിരിയുന്ന ഒരു പായലാണ്. ചില സമയത്ത് കോളാമ്പി പോലത്തെ ഒരു മഞ്ഞ. ഇതിനകത്ത് കുറച്ച് ഗപ്പി കിടപ്പുണ്ട്. ഇതൊരു ചെടിയാണ്, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഈ ചട്ടി ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കിയതാണ്. സിമെൻറ്റും മണ്ണും കൂടെ ചേർത്ത് സമം സമം ബോളാക്കി ഒരു ചരുവം കമത്തിയിട്ടിട്ട് അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് കമത്തി അതിലിങ്ങനെ തൊട്ട് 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 വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പിലെ ഒരു മൂട് ചെടി എടുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ നിറച്ചായി.
ഇതൊരു ഫാനാണ്. എല്ലാം നല്ല ഭംഗിയായിരുന്നു ഇതൊക്കെ കാണാൻ. പക്ഷെ മഴയത്തിരുന്ന് തുടർച്ചയായിട്ടുള്ള മഴ കാരണം ഇത് മൊത്തം പോയി. ഇതെല്ലാം ഇനി നമ്മൾ തൈ വിരിച്ച് വേറെ ചട്ടിക്കകത്തോട്ട് വെക്കണം. ഇത് വലിയ സ്നേക്ക് പ്ലാന്റ്. ഇത് കണ്ടോ? ഏറ്റവും